Welcome all. മരുഭൂമിയിലെ കാലാവസ്ഥയിൽ ജീവിക്കുക എന്നതിനർത്ഥം സൂര്യന് നൽകാൻ കഴിയുന്ന ഏറ്റവും കഠിനമായ ചൂടിനെയാണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത് എന്നതാണ്. സൗദി അറേബ്യ ഉൾപ്പെടെ ജി സി സി രാജ്യങ്ങൾ ഭൂമധ്യരേഖയ്ക്ക് സമീപമായതുകൊണ്ടും ഏതാണ്ട് പൂർണ്ണമായും മരുഭൂമിയായതിനാലും അതിശക്തമായ ചൂടാണ് ഉഷ്ണകാലത്ത് അനുഭവപ്പെടാറുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും ഒരുപാട് മുകളിലാണ് ഈ വർഷം പല ഗൾഫ് രാജ്യങ്ങളുടെയും ഇപ്പോഴത്തെ താപനില. അനവധി രോഗികളാണ് ദിവസവും ചൂട് കാരണമുള്ള സൺബേൺ അഥവാ സൂര്യാഘാതം, ഡീഹൈഡ്രേഷൻ ആൻഡ് ഇലക്ട്രോലൈറ്റ് ഇംബാലൻസ് അഥവാ നിർജ്ജലീകരണവും അതുകൊണ്ടുള്ള ധാതു ലവണങ്ങളുടെ അസന്തുലിതാവസ്ഥ, hypotension, heat cramps and heat exhaustion അഥവാ മാംസപേശിയുടെ വലിവ് അല്ലെങ്കിൽ ഞരമ്പ് വലി, ഹൈപ്പർതെർമിയ ആൻഡ് ഹീറ്റ് സ്ട്രോക്ക് അതായത് ഉയർന്ന ശരീര താപനിലയും അതിനാലുണ്ടാകുന്ന ബോധക്ഷയവും, renal calculi and ureteric calculi അതായത് വൃക്കയിലെയും മൂത്രാശയത്തിലെയും കല്ലുകൾ എന്നിങ്ങനെ നിരവധി കാരണങ്ങൾ കൊണ്ട് പ്രയാസപ്പെട്ട് ദിവസവും അനവധി പേരാണ് ആശുപത്രിയിലെത്തുന്നത്. കടുത്ത ചൂടിനെ എങ്ങനെ നേരിടാം, അതിനോട് എങ്ങനെ പൊരുത്തപ്പെട്ട് പുറം ജോലികളിൽ ഏർപ്പെടാം എന്നാണ് ഈ വീഡിയോയിലൂടെ ചുരുങ്ങിയ സമയം കൊണ്ട് പറയാൻ ശ്രമിക്കുന്നത്. ചൂടുള്ള കാലാവസ്ഥയെ അതിജീവിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനമായ കാര്യം ശരിയായ ജലാംശം ശരീരത്തിൽ നിലനിർത്തുക എന്നതാണ്. നിങ്ങൾ വീടിനകത്തോ ഓഫീസിലോ മുഴുവൻ സമയവും എ സിയിലാണ് ജോലി ചെയ്യുന്നതെങ്കിൽ പോലും നിങ്ങളറിയാതെ തന്നെ ശരീരത്തിലെ ജലം നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദിവസം മുഴുവൻ ധാരാളം വെള്ളം കുടിക്കേണ്ടതുണ്ട്. നിങ്ങൾ പുതുതായി ജി സി സി രാജ്യത്തേക്ക് വന്നതോ അവധി കഴിഞ്ഞ് വന്നതോ ആയ ആളാണെങ്കിൽ നിങ്ങളുടെ പെട്ടെന്നുള്ള പരിസ്ഥിതി താപനിലയുമായി പൊരുത്തപ്പെടാൻ എടുക്കുന്ന സമയമാണ് അക്ലിമറ്റൈസേഷൻ ടൈം. ഇതിന് സാധാരണയായി രണ്ടാഴ്ചയോളമാണ് സമയമെടുക്കുന്നത്. ഈ കാലയളവിൽ ശരീരത്തിൽ നിന്ന് നിർജ്ജലീകരണം തടയാൻ പ്രത്യേകം മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് ദാഹം തോന്നാത്തപ്പോൾ പോലും നിർജ്ജലീകരണം സംഭവിക്കുകയും ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യാം. വെള്ളമാണ് നമ്മുടെ ശരീരത്തിലെ താപനിലയും രക്തസമ്മർദ്ദവും നിലനിർത്തുന്നതിന്റെ പ്രധാന ഘടകം. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള നിർജ്ജലീകരണം ഹൈപ്പോടെൻഷൻ അഥവാ രക്തസമ്മർദ്ദം അസാധാരണമായി കുറഞ്ഞ അവസ്ഥയും ഹൈപ്പർതെർമിയ അതായത് ശരീര താപനില ആപൽക്കരമാം വിധം കൂടുകയും ഹാർട്ടിന്റെ മിടിപ്പിനെ ബാധിക്കുകയും പിന്നീട് ബോധരഹിതനാകുകയോ പെട്ടെന്ന് മരണമോ സംഭവിക്കാനിടയാകും. മുതിർന്നവരെ അപേക്ഷിച്ച് കുട്ടികളിൽ പെട്ടെന്ന് തന്നെ നിർജ്ജലീകരണം ബാധിക്കുന്നത് കൊണ്ട് അവർ ചോദിക്കാതെ തന്നെ നമ്മൾ അവർക്ക് ഇടയ്ക്കിടെ വെള്ളമോ ജ്യൂസോ ആയി ശരീരത്തിലെ വെള്ളത്തിന്റെ അംശം നിലനിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മിതമായ കാലാവസ്ഥയിൽ ശരാശരി മുതിർന്ന ഒരാൾ പ്രതിദിനം ഒന്നര മുതൽ രണ്ട് ലിറ്റർ വരെ വെള്ളം കുടിക്കേണ്ടതുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് ഇതിന്റെ അളവ് പ്രതിദിനം രണ്ടര ലിറ്ററായി വർദ്ധിപ്പിക്കണം. ഏറ്റവും നല്ല പാനീയം ശുദ്ധമായ വെള്ളമാണ്. എന്നാൽ നിങ്ങൾ പുറം ജോലിയിൽ ഏർപ്പെടുന്ന ആളാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് ഒ ആർ എസ് ചേർത്ത് ലായനിയാക്കി ദിവസവും ഉൾപ്പെടുത്തുന്നതാണ് ഉത്തമം. ഇത് നിങ്ങളുടെ സോഡിയം, പൊട്ടാസ്യം, ക്ലോറൈഡ് എന്നീ ധാതു ലവണങ്ങൾ കുറയുന്നതിനെ തടയുകയും ഇതിലടങ്ങിയ ഗ്ലൂക്കോസ് ഊർജം നൽകുകയും ചെയ്യും. വെള്ളക്കുപ്പി കയ്യിൽ കരുതുക. ധാരാളം ജലാംശമുള്ള പഴങ്ങളും പച്ചക്കറികളും കഴിക്കുക. ഫ്രഷ് ഫ്രൂട്ട്സ് മുറിച്ച് ഐസ് ക്യൂബുകളാക്കി അല്ലെങ്കിൽ പഴങ്ങൾ മുറിച്ച് സ്മൂത്തിയാക്കി കയ്യിൽ കരുതുക. പഴച്ചാർ, പഴങ്ങൾ, പച്ചിലകൾ എന്നിവ അടങ്ങിയ സാലഡ്, യോഗേർട്ട്, തണുത്ത പാല്, ഐസ്ക്രീം എന്നിവ ഇടയ്ക്കിടെ കഴിക്കുന്നത് പകൽ സമയങ്ങളിൽ യാത്രക്കാർക്ക് ശരീര താപനിലയും വെള്ളത്തിന്റെ അളവും നിലനിർത്താൻ സഹായിക്കും. അന്തരീക്ഷ താപനില ഏറ്റവും ഉയർന്ന സമയങ്ങളിൽ നിന്ന് പറ്റുന്നതും മാറി നിൽക്കുകയും അതിരാവിലെയോ ഉച്ച കഴിഞ്ഞോ നിങ്ങളുടെ ജോലികളിൽ ഏർപ്പെടാൻ ശ്രദ്ധിക്കുന്നതോടൊപ്പം ഓരോ തവണയും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് സൂര്യൻ നിങ്ങളുടെ ചർമ്മത്തിൽ പ്രതികൂലമായി സ്വാധീനം ചെലുത്തി ഇത് ഹീറ്റ് ബേൺ അഥവാ സൂര്യാഘാതം, അകാല വാർദ്ധക്യം, ചർമ്മത്തിന്റെ നിറവ്യത്യാസം, ക്യാൻസർ, മറ്റു തരത്തിലുള്ള ചർമ്മത്തിലെ കേടുപാടുകൾ എന്നിവ ഉണ്ടാക്കുന്നത് തടയാൻ സഹായിക്കും. സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് sun protection factor S P F മുപ്പതോ അതിൽ കൂടുതലോ ഉള്ളത് വേണം തിരഞ്ഞെടുക്കാൻ. അതിൽ അധിക പരിരക്ഷയ്ക്കായി ലേബലുകളിൽ U V A U V B സംരക്ഷണം ഉണ്ടെന്നും ഉറപ്പാക്കുക. എയർ കണ്ടീഷനിംഗ് റൂമുകളിൽ മാത്രം പറ്റുന്നതും സമയം ചെലവഴിച്ച് അത്യാവശ്യമില്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ സൂര്യൻ അസ്തമിച്ചതിന് ശേഷമോ മാത്രം കുട്ടികളും കുടുംബവുമായി പുറത്തിറങ്ങാൻ ശ്രദ്ധിക്കുക. പുറത്ത് വ്യായാമം ചെയ്യുന്നത് ഒഴിവാക്കി വീടിനുള്ളിൽ വെച്ച് ചെയ്യുന്നതാണ് ഉത്തമം. ഭാരം കുറഞ്ഞതും ഇളം നിറമുള്ളതും അയഞ്ഞതുമായ ഫിറ്റിംഗുള്ള കോട്ടൺ, ലിനൻ വസ്ത്രങ്ങൾ ധരിക്കുന്നത് കറുത്ത വസ്ത്രവും സിന്തറ്റിക് മെറ്റീരിയലുകൾ കൊണ്ടുള്ള തുണിത്തരങ്ങളെക്കാൾ ചൂട് പുറന്തള്ളാനും വിയർപ്പ് സുഷിരങ്ങൾ അടയാതെ യഥാക്രമം പ്രവർത്തിക്കാനും ശരീര താപനില നോർമൽ രീതിയിൽ നിലനിർത്താനും സഹായകരമാകും. Thank you for watching and subscribe for more.